ഇറാന്റെ ആക്രമണത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് ഇസ്രയേൽ. അതേസമയം, ഇസ്രയേൽ ആക്രമിച്ചാൽ ഉടൻ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയൻ മുന്നറിയിപ്പ് നൽകി. ഇതുവരെ പ്രയോഗിച്ചിട്ടില്ലാത്ത ആയുധങ്ങൾ ഇസ്രയേലിനെതിരെ ഉപയോഗിക്കുമെന്നും ഇറാൻ ദേശീയ സുരക്ഷാ വിദേശനയ സമിതിയുടെ വക്താവും പറഞ്ഞു. അതിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu 24 മണിക്കൂറിനുള്ളിൽ രണ്ടാം തവണയും മന്ത്രിസഭ വിളിച്ചുകൂട്ടി. ഇസ്രയേൽ സാഹസത്തിന് മുതിർന്നാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ടെഹ്റാൻ അറിയിച്ചു. ആക്രമണത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ടെഹ്റാനെ അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ വാർ ക്യാബിനറ്റ് വ്യക്തമാക്കി. ഇസ്രയേലിനെ നേരിട്ടാക്രമിച്ച ഇറാന്റെ നടപടി ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് അപലപിച്ചു. ലോകത്തിന് ഇനിയൊരു യുദ്ധം താങ്ങാനുള്ള ശേഷിയില്ലെന്നും സംഘർഷം വഷളാകാതെ സംയമനം പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. UN രക്ഷാസമിതി ഞായറാഴ്ച അടിയന്തര യോഗം ചേർന്നു. US, Canada, Italy, Britain തുടങ്ങിയ പ്രമുഖ രാജ്യങ്ങളും ആക്രമണത്തെ അപലപിച്ചു. ഇറാൻ അയച്ച ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ ഇസ്രയേലിന് ചെലവായത് 55 കോടി ഡോളറാണ്. ഡേവിഡ് സ്ലിംഗ് വ്യോമ പ്രതിരോധമാണ് ഇസ്രയേൽ പ്രധാനമായും ഉപയോഗിച്ചത്. ഇന്ധനത്തിന്റെയും മറ്റ് ആയുധങ്ങളുടെയും ചെലവും ഉൾപ്പെടുന്നു. 100 ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ 6 മണിക്കൂറാണ് ആകാശത്ത് പറന്നത്. ഇറാന്റെ മിന്നലാക്രമണം കാര്യമായ നാശനഷ്ടങ്ങളില്ലാതെ പ്രതിരോധിക്കാൻ ഇസ്രയേലിനെ സഹായിച്ചത് ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവാണ്. 5 മണിക്കൂറിനിടെ ഇറാൻ തൊടുത്തത് 300-ലേറെ ഡ്രോണുകളും മിസൈലുകളുമാണ്. അതിൽ 99% തടഞ്ഞെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇസ്രയേലിന് നേരെ ഇറാൻ വ്യോമാക്രമണം നടത്തുന്നതിന് 2 മണിക്കൂറിന് മുമ്പ് ഇറാന്റെ വ്യോമാതിർത്തിയിലൂടെ 2 എയർ ഇന്ത്യ വിമാനങ്ങൾ കടന്നുപോയെന്ന റിപ്പോർട്ടുമുണ്ട്. നിരവധി യാത്രക്കാരുടെയും വിമാന ജീവനക്കാരുടെയും സുരക്ഷ സംബന്ധിച്ച് ആശങ്ക ഉയർത്തുന്ന റിപ്പോർട്ടാണിത്. എയർ ഇന്ത്യ വിമാനങ്ങളായ 116, 131 എന്നിവയാണ് ഇറാൻ വ്യോമാതിർത്തിയിലൂടെ സഞ്ചരിച്ചത്. 116 വിമാനം ന്യൂയോർക്കിൽ നിന്ന് മുംബൈയിലേക്കും 131 മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്കുമുള്ള യാത്രയിലായിരുന്നു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്നുണ്ടെന്നും സുരക്ഷയിൽ യാതൊരു വിട്ടുവീഴ്ചകൾക്കുമില്ലെന്ന് എയർ ഇന്ത്യ പ്രതികരിച്ചു. Malaysia Airlines, Emirates, Qatar Airways വിമാനങ്ങളും ഇറാൻ വ്യോമാതിർത്തിയിലൂടെ പോയി. അതേസമയം, സംഘർഷം വ്യാപിക്കുന്നത് തടയാനാണ് അമേരിക്കയുടെ നീക്കമെന്നും പെന്റഗൺ അറിയിച്ചു. അമേരിക്കയുമായി കൂടിയാലോചിച്ചാകും പ്രത്യാക്രമണം നീക്കമെന്ന് ഇസ്രയേൽ സൈനിക രാഷ്ട്രീയ നേതൃത്വം പ്രതികരിച്ചു. അപകടകരമായ കടന്നുകയറ്റത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് ചൈനയും കാനഡയും ആവശ്യപ്പെട്ടു. സംഘർഷം വ്യാപിക്കുന്നത് തടയാൻ വിവേകപൂർണമായ നടപടി സ്വീകരിക്കണമെന്ന് UN secretary general Antonio Guterres Qatar അമീർ, ഇറാൻ, തുർക്കി പ്രസിഡന്റുമാരുമായി ഫോണിൽ സംസാരിച്ചു. അമേരിക്കൻ സൈനിക മേധാവി സൗദി സൈനിക നേതൃത്വവുമായി ടെലിഫോണിൽ ചർച്ച നടത്തി. കോൺസുലേറ്റ് ആക്രമണത്തിനുള്ള മിനിമം നടപടി മാത്രമാണ് കഴിഞ്ഞ ദിവസം നൽകിയതെന്നും പ്രത്യാക്രമണമുണ്ടായാൽ മാരകവും വ്യാപ്തിയുള്ളതുമായിരിക്കും മറുപടിയെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ഇസ്രയേലിന് താക്കീത് നൽകി. അതിനിടെ ഗാസയിലെ റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണം തൽക്കാലം നിർത്തിവെക്കുന്നതായി ഇസ്രയേൽ അറിയിച്ചു. ഇറാനെതിരായ പ്രത്യാക്രമണ നീക്കത്തിന്റെ വെളിച്ചത്തിലാണിത്. അധികം വൈകാതെ റഫയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച് ഹമാസിനെ അമർച്ച ചെയ്യുമെന്നും ഇസ്രയേൽ സൈനിക വക്താവ് വ്യക്തമാക്കി. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ നടന്ന ആക്രമണങ്ങളിൽ 63 പേർ കൂടി കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ വ്യോമ കര ആക്രമണത്തിൽ തകർത്ത അൽഷിഫ ആശുപത്രി അടക്കം രണ്ടിടത്ത് കൂട്ടക്കുഴിമാടം കണ്ടെത്തി. ഇസ്രയേൽ സൈന്യം വകവരുത്തിയ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം 400-ലധികം പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയ ഇസ്രയേൽ സൈന്യം പലസ്തീനികളെ കൊലപ്പെടുത്തി കൂട്ടക്കുഴിമാടം തീർത്ത് മറവ് ചെയ്യുകയായിരുന്നു. News desk Keralakaumudi.